എല്ലാവരും ജാസ്മിനെ കുറിച്ച് തന്നെയാണ് ഇപ്പോൾ സംസാരിക്കുന്നത്. ജാസ്മിൻ്റെ കാര്യങ്ങൾ അറിയാനാണ് പ്രേക്ഷകർക്ക് കൂടുതൽ ഇഷ്ടവും എന്ന് പറയണം. ഇപ്പോൾ വെറുത്ത് വെറുത്ത് ജാസ്മിനെ എവിടെയൊക്കെയോ സ്നേഹിച്ചു പോകുന്നു എന്നാണ് പ്രേക്ഷകർ തന്നെ പറയുന്നത്. കാരണം വൈൽഡ് കാർഡ് എൻട്രികൾ വന്നപ്പോൾ ഒരേ സമയം നമ്മളെല്ലാവരും സന്തോഷിച്ചു. പക്ഷേ വൈൽഡ് കാർഡ് എൻട്രികൾ ഒന്നും തന്നെ അത്ര നല്ലതല്ല എന്നറിഞ്ഞപ്പോൾ പ്രേക്ഷകരെല്ലാവരും ഇപ്പോൾ ജാസ്മിൻ്റെ സൈഡ് പിടിക്കുകയാണ്. എല്ലാവരും കൂട്ടത്തോടെ നിന്ന് ജാസ്മിനെ ഇപ്പോൾ ഒഴിവാക്കാൻ ശ്രമിക്കുന്നത് കാണുമ്പോൾ സങ്കടം തോന്നുന്നു എന്നാണ് പ്രേക്ഷകർ പറയുന്നത്. വല്ലാത്ത അവസ്ഥയിലാണ് ആ കുട്ടിയെന്നും ആ അവസ്ഥയിലൂടെ കടന്നു പോകുന്നത് കൊണ്ട് ആ കുട്ടിയോട് ചെറിയൊരു അനുകമ്പ തോന്നുന്നു എന്നും പ്രേക്ഷകർ പറയുന്നു. ഇതോടെ പ്രേക്ഷകർക്കൊക്കെ തന്നെയും ജാസ്മിനോട് ഒരു സ്നേഹവും സിമ്പത്തിയും വന്നു തുടങ്ങി എന്നാണ് പ്രേക്ഷകർ തന്നെ കണ്ടെത്തി പറയുന്നത്. എന്നാൽ കഴിഞ്ഞ ദിവസം ജാസ്മിൻ വീണ്ടും ചില വൃത്തികേടുകൾ കാണിച്ചുവെന്നും എന്നാൽ അതിനെ ജിന്റോ ചൂണ്ടിക്കാണിച്ച വശമാണ് നമുക്ക് ശരിയാകാത്തതെന്നും പറയുന്നു. ടിഷ്യൂ ഉപയോഗിച്ചതിന് ശേഷം കിടക്കുന്ന ബെഡിലേക്ക് ഇട്ടിട്ടാണ് ജാസ്മിൻ പോയത്. ഇതാണ് ജിന്റോ ചൂണ്ടിക്കാണിച്ചത്. ജിന്റോ ചൂണ്ടിക്കാണിച്ചതിന് പിന്നാലെ ഞാനത് എടുത്തു മാറ്റുമായിരുന്നു, പക്ഷേ ഇയാൾ ഇങ്ങനെ എന്നോട് ആജ്ഞാപിക്കുന്നത് കാണുമ്പോൾ എനിക്ക് എടുത്തു മാറ്റാൻ തോന്നുന്നില്ല എന്നാണ് ജാസ്മിൻ പറഞ്ഞത്. ഇതോടെയാണ് ഇപ്പോൾ ജിന്റോ പ്രകോപിതനായതും. എന്നാൽ ജിന്റോ അത്ര വൃത്തിയുള്ള ഒരാളൊന്നുമല്ല. ഹൗസിൽ കാണിച്ചു കൂട്ടുന്നത് പലതും പുറത്തു പറയാൻ പോലും പറ്റില്ല. ശരി, അതൊക്കെ പോട്ടെ, അയാൾ പറഞ്ഞു ആജ്ഞാപിക്കുന്നത് പോലെ തോന്നി എന്ന് പറഞ്ഞുകൊണ്ട് ജാസ്മിൻ അത് പറക്കി വെക്കാതിരുന്നപ്പോൾ അതവരുടെ ചെറിയൊരു ആർഗ്യുമെന്റിലേക്ക് പോയിരുന്നു. എന്നാൽ പിന്നീട് ജാസ്മിനോട് ജിന്റോ ആവശ്യപ്പെട്ടപ്പോൾ, ആജ്ഞാപിക്കാതെ ആവശ്യപ്പെട്ടപ്പോഴേക്കും ജിന്റോയുടെ ആവശ്യപ്രകാരം അവിടുന്ന് മാറ്റുകയായിരുന്നു ജാസ്മിൻ ചെയ്തത്. അതെല്ലാം നമ്മൾ ഇന്നലെ കഴിഞ്ഞ ദിവസം കണ്ടിരുന്നു. സോഷ്യൽ മീഡിയയിലടക്കം ഇപ്പോൾ നിരവധി പേരാണ് ജാസ്മിനെക്കുറിച്ച് തർക്കത്തെക്കുറിച്ചും സംസാരിക്കുന്നത്. ജാസ്മിൻ തുടച്ചിട്ട ടിഷ്യൂ പേപ്പർ കട്ടിലിൽ കണ്ടു, അതെടുത്ത് മാറ്റാൻ ക്യാപ്റ്റനായ ജിന്റോ ആവശ്യപ്പെടുകയുണ്ടായെങ്കിലും ജാസ്മിൻ അത് സമ്മതിച്ചിരുന്നില്ല എന്നതാണ് സത്യം. ഈ കാണിക്കുന്ന പ്രവൃത്തി അത്ര ശരിയല്ല എന്നായിരുന്നു പറഞ്ഞത്. എന്നാൽ ജിന്റോ ഇങ്ങനെ പറയുന്നത് കേൾക്കില്ല എന്നും ജാസ്മിൻ പറയുന്നു. താൻ മേക്കപ്പ് ചെയ്ത് കഴിഞ്ഞിട്ടില്ല എന്നും എടുത്തു മാറ്റുന്ന സമയത്ത് മാറ്റിക്കൊള്ളാമെന്നുമാണ് ജാസ്മിൻ ജിന്റോയ്ക്ക് നൽകിയ മറുപടി. എന്നാൽ ജിന്റോയ്ക്ക് താൻ ഇപ്പം മാറ്റണമെന്ന് പറയുന്നതിൽ ഒരർത്ഥവുമില്ല എന്നും ഞാൻ ഇതുവരെ എൻ്റെ മേക്കപ്പ് സാധനങ്ങൾ എടുത്തു വച്ചിട്ടില്ല എന്നും അത് ആ കട്ടിലിൽ തന്നെ കാണാമെന്നും ഞാനിവിടെ ഇരിക്കാൻ വന്നതല്ല എന്നും തിരിച്ചങ്ങോട്ട് തന്നെയാണ് പോകുന്നതെന്നും ജാസ്മിൻ പറയുന്നു. ചെയ്തത് തെറ്റാണ്, പക്ഷെ ചെയ്യില്ല എന്ന നിലപാടാണ് ജാസ്മിൻ സ്വീകരിച്ചത്. ഈ സമയം ജിന്റോയുടെ ബാത്റൂമിൽ കുപ്പി കൊണ്ട് കയറുന്ന കാര്യവും ജാസ്മിൻ സൂചിപ്പിക്കുന്നുണ്ട്. ജിന്റോയ്ക്കും തീരെ വൃത്തിയില്ലാത്തൊരു മനുഷ്യനാണെന്ന് നേരത്തെ തന്നെ ബിഗ് ബോസിന്റെ ഉള്ളിൽ തന്നെ കംപ്ലൈന്റ് ഉണ്ടായിരുന്നു. ആ വ്യക്തി തന്നെ ജാസ്മിൻ ഇങ്ങനെ പറയേണ്ട കാര്യമില്ല എന്നും ഇങ്ങനെ പറയാൻ അർഹതയില്ലെന്നും ഒക്കെയാണ് നിരവധി പേർ പറയുന്നത്. ജിന്റോ സംസാരിക്കുന്നുണ്ടെങ്കിലും ജിന്റോ ക്യാപ്റ്റനാണെങ്കിലും ജിന്റോ മനഃപൂർവ്വം ജാസ്മിനെ ടാർഗറ്റ് ചെയ്യുന്ന പോലെയാണ് ഇരിക്കുന്നതെന്നും ജിന്റോ അത്ര മോശമൊന്നും അല്ല എന്നും പ്രേക്ഷകർ പറയുന്നു. ഞാൻ ചെയ്തത് തെറ്റ് തന്നെയാ, പക്ഷെ ഞാൻ അനുസരിക്കില്ല. bigg boss വീട്ടിലെ എല്ലാ ആൾക്കാരും പറഞ്ഞാലും അത് തന്നോട് താൻ വണങ്ങി അഭ്യർത്ഥിച്ചില്ലെങ്കിൽ അനുസരിക്കില്ല എന്ന പ്രവണത അത്ര ശരിയല്ല എന്നാണ് ഇപ്പോൾ നിരവധി പേർ പറയുന്നത്.
ജിന്റോ പറഞ്ഞു, അത് തെറ്റാണെന്ന് മനസ്സിലാക്കിയാൽ അത് മാറ്റിക്കൊടുക്കേണ്ട മര്യാദയുണ്ടെന്നും അത് മാറ്റിക്കൊടുക്കേണ്ട ആവശ്യം തനിക്കുണ്ടെന്നും ഒക്കെ തന്നെ നിരവധി പേർ പറയുന്നുണ്ട്. എന്നാൽ ജാസ്മിൻ അതിനെ അംഗീകരിക്കാൻ തയ്യാറാകുന്നില്ല എന്ന് പറയുന്നതാണ് സത്യം. പകരം ജിന്റോ ഇങ്ങനെ പറഞ്ഞത് കൊണ്ടാണ് താൻ മാറ്റാത്തതെന്ന് പറഞ്ഞ് ജിന്റോ കേടപേക്ഷിച്ചാൽ മാറ്റാമെന്ന് പറഞ്ഞുകൊണ്ട് ജിന്റോ കളിയാക്കിക്കൊണ്ട് ഒന്ന് എടുത്തു മാറ്റാമോ എന്ന് ചോദിച്ചപ്പോൾ ജാസ്മിൻ അവിടെ നിന്ന് എണീക്കുകയും ഇനി മാറ്റാം എന്ന് പറഞ്ഞുകൊണ്ട് മാറ്റാൻ പോകുന്നതും കാണാം. വളരെയധികം എല്ലാവരെയും ചൊടിപ്പിച്ച ഒരു വിഷയം തന്നെയായിരുന്നു ഇത്. ജിന്റോ ജാസ്മിനോട് പറയുന്ന പോലെ ജാസ്മിൻ തിരിച്ചു ഉന്നയിക്കുകയാണ് വേണ്ടത്. അല്ലാതെ ഞാൻ തെറ്റ് ചെയ്തു, പക്ഷെ നീയും തെറ്റ് ചെയ്യുന്നവനാണ്, അതുകൊണ്ട് ഞാൻ അനുസരിക്കില്ല എന്ന പിടിവാശിയല്ല വേണ്ടതെന്ന് പറയുന്നു. സ്വയമായി വൃത്തി കണ്ടെത്തണമെന്നും പറയുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.